നീർക്കോലിയുടെ മുട്ടകളെ കൃത്രിമമായി വിരിയിച്ചെടുക്കാൻ സാധിക്കുമോ? എന്നാൽ സാധിക്കും. കണ്ണൂരിൽ ഏകദേശം 47 നീർക്കോലിയുടെ മുട്ടകളാണ് വിരിയിച്ചെടുത്തിരിക്കുന്നത്. കണ്ണൂർ പുതിയ തെരുവ് പനങ്കാവ് ജംഗ്ഷനിലെ ജിഷ്ണുവാണ് കൃത്രിമ കൂടൊരുക്കി ഇത്രയും നീർക്കോലിയുടെ മുട്ടകൾക്ക് ജീവൻ നൽകിയത്. ഇക്കഴിഞ്ഞ ജനുവരി 22-ാം തീയതിയാണ് നാറാത്ത് KT വില്ലയിൽ നിന്നും 50 മുട്ടകൾ കണ്ടെത്തിയത്. വയലിനോട് ചേർന്നുള്ള സ്ഥലത്ത് മണൽക്കൂന മാറ്റുന്നതിനിടെ നിർമ്മാണ തൊഴിലാളികളാണ് മുട്ടകൾ കണ്ടത്. തുടർന്ന് ഇവയെ റെസ്ക്യൂ ചെയ്ത് പരിചയമുള്ള ജിഷ്ണുവിനെ വിവരമറിയിക്കുകയായിരുന്നു.
ഇപ്പോൾ എൻ്റെ കയ്യിൽ നീർക്കോലിൻ്റെ മുട്ടകളാണ്. അത് ഞാൻ ഒരു സ്ഥലത്ത് റെസ്ക്യൂ കോൾ വരികയും അവിടെ ചെന്ന് നോക്കുമ്പോൾ അതിന് തൊട്ടടുത്തുള്ള വേറെ വീട്ടിലും മുട്ടകൾ രണ്ട് സ്ഥലത്തായിട്ട് രണ്ട് മുട്ടകൾ കിട്ടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതവിടെ നിന്ന് കളക്ട് ചെയ്യും, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ വിവരം അറിയിക്കുകയും അവരുടെ നിർദ്ദേശപ്രകാരം കയ്യിൽ വെച്ചിട്ട് അതിനെ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇന്നലെ ഇവിടെ അത് മൊത്തമായിട്ട് പിരിഞ്ഞ് പുറത്തിറങ്ങി. ഇനിയിപ്പോൾ അതിൻ്റെ ഹെൽത്ത് പൂർണ്ണമായി ക്ലിയർ ആയ ശേഷം 2 ദിവസത്തിനുള്ളിൽ, നാളത്തെയോ മറ്റന്നാളുടെ ഇടയിൽ അതിൻ്റെ ആവാസ വ്യവസ്ഥയിൽ അതിനെ തുറന്നുവിടുകയാണ് ഇനി ചെയ്യാറ്.
തുടർന്ന് നടത്തിയ തെരച്ചിലിൽ 26 മുട്ടകൾ കിട്ടി. പിന്നാലെ വീടിന്റെ മറ്റൊരു വശത്തു നിന്നും 24 മുട്ടകൾ കൂടി കണ്ടെത്തി. പ്രത്യേക സജ്ജീകരണങ്ങളോടുകൂടെ 50 മുട്ടകളും ജിഷ്ണുവും സുഹൃത്ത് ഷിനിലും ചേർന്ന് പനങ്കാവിലെ വീട്ടിലെത്തിച്ചു. പിന്നീട് മുഴുവൻ മുട്ടകളും വിരിഞ്ഞു തുടങ്ങുകയായിരുന്നു. 3 മുട്ടകൾക്ക് കേടുപാട് സംഭവിച്ചതിനാൽ വിരിഞ്ഞില്ല. ചെറിയ തണുപ്പും ചൂടും സജ്ജീകരിച്ചാണ് കരിയിലകൾക്കിടയിൽ വെച്ച് മുട്ടകൾ വിരിയിച്ചെടുത്തത്. ഇതിനു മുമ്പ് പെരുമ്പാമ്പ്, തെയ്യത്താൻ പാമ്പ് തുടങ്ങിയ ഇനങ്ങളുടെ മുട്ടയും ജിഷ്ണുവിന്റെ വീട്ടിൽ വിരിയിച്ചിട്ടുണ്ട്. മുട്ടകളുടെ എണ്ണവും ആകൃതിയും നിറവും നോക്കിയാണ് പാമ്പിനെ തിരിച്ചറിയുക. വിഷപ്പാമ്പുകളാണെങ്കിൽ കരുതലോടെയാണ് മുട്ടകളെ സജ്ജീകരിക്കുക. ആദ്യമായിട്ടാണ് ഇത്രയും മുട്ടകൾ ഒന്നിച്ച് വിരിയിച്ചെടുത്തതെന്ന് ജിഷ്ണു പറയുന്നു. കണ്ണൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മാർക്ക് എന്ന സംഘടനയിൽ പാമ്പുകളെ റെസ്ക്യൂ ചെയ്യുന്ന ജിഷ്ണു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കീഴിലെ വാളണ്ടിയർ കൂടിയാണ്.